ഓടി വാ. ഒരു കാര്യം എല്ലാവരെയും ഉണർത്താനാണ്. നമ്മളെ കുമാരന് മൂന്ന് സെന്റ് സ്ഥലമുണ്ട്. അതിൽ നമുക്കൊരു വീട് എടുത്തു കൊടുക്കണം നമുക്ക് എല്ലാവർക്കും. അതാണ് ഇന്നത്തെ ആവശ്യം. കാരണം നമുക്ക് കുറെ വളണ്ടിയർമാരില്ല. കുമാരന് വേണ്ടിയിട്ടുന്ന എല്ലാവരും വളണ്ടിയർമാരാകണം. എല്ലാവരും എല്ലാവരെ കൊണ്ടും കഴിയുന്ന ഒരു സംഖ്യ നമ്മളെ കുമാരന് കൊടുക്കണം. സൂപ്പർ സ്റ്റുഡിയോന്റെ ഫാനാണ്. പിന്നെ എന്റെ കുമാരന്റെ അയൽവാസി കൂടിയാണ്. ഇവന്റെ ഇവന്റെ അ- അച്ഛനും എന്റെ ഉമ്മയും അയൽവാസികളാണ്. ഞങ്ങൾ അത്രയും അടുത്ത ബന്ധു, ഒരു എന്താ പറയാ, ബന്ധുക്കളെ പോലെ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും അവന്റെ വീടിന് എല്ലാവരെ കൊണ്ടും കുമാരൻ നമ്മളെല്ലാവരും ഒരു കുമാരനാണ്. അതേപോലെ നിങ്ങൾ തീരുമാനിക്കണം പറഞ്ഞു. നമ്മൾ അൻസാരിക്ക് ഇന്ന് കിട്ടുന്ന പൈസ അൻസാരി കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും കുമാരിക്ക് കൊടുക്കണം എന്ന് പറയുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ കുമാരനെ പോലുള്ള ആളുകളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ആവേശം ഇങ്ങനെ ഇന്നും നിലനിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പകരക്കാരായിട്ട് ആരെങ്കിലൊക്കെ വരാം, അല്ലെങ്കിൽ നമുക്ക് പലർക്കും പകരക്കാരായിട്ട് ആരും വരാം. പക്ഷേ കുമാരന് പകരം വെക്കാൻ ആരുമില്ല എന്നുള്ള.
വർഗീയ തുപ്പണ ആൾക്കാർ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ചില സമയത്ത് ചില സ്ഥല സ്ഥലത്ത് ഈ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വർഗീയത നോക്കിയിരിക്കുന്ന ആൾക്കാരും ഇത് കണ്ടാലും ചിലപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന് പോകും. ഇങ്ങനെ ആ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അപ്പം എല്ലാം അങ്ങോട്ട് കടിച്ച് പിടിച്ച് നോക്കിയിരുന്ന് പോകും. ഇപ്പം ഇതിൻ്റെ ഈ ഒരു വീഡിയോന് താഴെയൊക്കെ വരുന്നുണ്ട്, ഇത് കുമാരനല്ല കമറുദ്ദീനാണ് എന്നൊക്കെ. എന്തോ ആട്ടെ, ഒരാളെ സദസ്സിൽ വിളിച്ച് നിർത്തി ചേർത്ത് പിടിക്കുക, അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ കടിച്ചമർത്തുന്ന ആൾക്കാർ അവിടെ മാറിയിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇത് നമ്മുടെ സ്വന്തം മലപ്പുറമാണ്.